എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീ ലൈംഗികതയുടെ കാണാപ്പുറങ്ങൾ, ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. മിക്കവരുടെയും ധാരണ ലൈംഗിക ബന്ധത്തിലൂടെയേ രതിമൂർച്ച അനുഭവിച്ചറിയൂ എന്നതാണ്. എന്നാൽ രതിമൂർച്ച അനുഭവപ്പെടണമെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നുള്ള ധാരണ തെറ്റാണെന്ന് തെളിയിക്കുകയാണ് ഇന്ന് ഗവേഷകർ ചെയ്യുന്നത്. പുരുഷൻ്റേതിന് സമാനമായ രീതിയിലല്ല സ്ത്രീകളുടെ രതിമൂർച്ച എന്നത് പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാണ്. മാത്രവുമല്ല, സ്ത്രീകളിൽ അത് വ്യത്യസ്തമായിരിക്കുകയും ചെയ്യുന്നു. ചില സ്ത്രീകൾ വളരെ തീവ്രമായി ഉത്തേജിപ്പിക്കുക മാത്രം ചെയ്താൽ പോലും രതിമൂർച്ചയിലെത്താറുണ്ട്. അതിന് ലൈംഗിക ബന്ധം വേണമെന്നേയില്ല. പക്ഷേ വളരെ ചുരുക്കം സ്ത്രീകൾക്ക് മാത്രമേ ഈ അനുഭവം ഉണ്ടാകാറുള്ളൂ. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ചിലർക്കാകട്ടെ ജി സ്പോട്ട് ത്രസിപ്പിച്ചാൽ മാത്രമേ വൈകാരിക മൂർച്ച കൈവരിക്കൂ. ചില സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധത്തിനിടെ ഒന്നിലേറെ തവണ രതിമൂർച്ച അനുഭവപ്പെടുകയും ചെയ്യും. ഇങ്ങനെ ലൈംഗികതയുടെ കാര്യത്തിൽ സാധാരണ പുരുഷന് പെട്ടെന്ന് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ് സ്ത്രീയുടെ ലൈംഗിക സവിശേഷതകൾ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഒട്ടേറെ ധാരണകളും ധാരണ പിശകുകളും നിലനിൽക്കുന്നുണ്ട്. സ്ത്രീയുമായി നല്ല ലൈംഗിക ബന്ധം ആഗ്രഹിക്കുന്നവർ തെറ്റിദ്ധാരണകൾ മാറ്റി സ്ത്രീയെ വേണ്ട രീതിയിൽ തിരിച്ചറിഞ്ഞേ മതിയാകൂ. അതെ, സ്ത്രീകൾക്ക് വേണ്ട സ്നേഹവും പരിലാളനങ്ങളും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബാഹ്യ കേളികളും എല്ലാം പുരുഷനേക്കാളേറെ സ്ത്രീയെ ലൈംഗികമായി ഉത്തേജിപ്പിക്കുകയും രതിമൂർച്ചയിലെത്താൻ വലിയൊരു അളവ് വരെ ഇവ സഹായിക്കുകയും ചെയ്യുന്നു. ഇതാണ് പുരുഷൻ ശരിക്കും തിരിച്ചറിയേണ്ടത്. ഇത് തിരിച്ചറിയേണ്ട നിമിഷം സ്ത്രീ ലൈംഗികതയെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പ്രോത്സാഹിപ്പിക്കുവാനും അതിനെക്കുറിച്ച് കൂടുതലായി അറിയുവാനും സാധിക്കുന്നു. അതിനാൽ സ്ത്രീ ലൈംഗികതയുടെ കാണാപ്പുറങ്ങൾ തേടി മറ്റൊരു ലോകത്തേക്ക് നിങ്ങൾ പോകേണ്ടതില്ല എന്ന് സാരം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.